ഹായ്, ഒരു അടിപൊളി കോൺസെപ്റ്റ് പരിചയപ്പെടുത്താനാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ ഏത് മേഖലയിലുള്ള ആളാണെങ്കിലും, regardless of whatever you do, എല്ലാവരുടെയും ജീവിതത്തിൽ ഒരുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കോൺസെപ്റ്റാണിത്. ഇതിൻ്റെ പേരാണ് 80/20 rule. ഞാൻ റീസെൻ്റ്ലി വായിച്ചിട്ടുള്ള Eat that frog എന്നുള്ള ബുക്കിൽ നിന്നാണ് എനിക്ക് ഈ ഐഡിയ കിട്ടുന്നത്. ഈ ബുക്ക് ബേസിക്കലി നമ്മളുടെ കരിയർ പ്രോഗ്രഷനൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നൊരു ബുക്കാണ്. ബട്ട് ഇതിൽ ഏറ്റവും striking ആയിട്ട് എനിക്ക് തോന്നിയത് ഈ 80/20 റൂളാണ്. കാരണം ഇത് എല്ലാവരുടെയും ലൈഫിൽ വളരെയധികം പ്രയോജനപ്പെടുന്നൊരു റൂളാണ്. അപ്പം നമുക്ക് 80/20 rule എന്താണെന്ന് നോക്കാം. 80/20 rule അഥവാ പെരേറ്റോ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് 1895-ൽ വിൽഫ്രെഡോ പെരേറ്റോ എന്നുള്ളൊരു ഇറ്റാലിയൻ എക്കണോമിസ്റ്റ് നടത്തിയൊരു ഒബ്സർവേഷന് ഫലമായിട്ട് വന്ന ഒരു റൂളാണ്. അദ്ദേഹം നടത്തിയ ഒബ്സർവേഷൻ ഇതായിരുന്നു: ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തികമായിട്ടുള്ള എല്ലാ അസറ്റ്സും ഓൺ ചെയ്യുന്നത്, അതിൻ്റെ majority of the portion own ചെയ്യുന്നതും വളരെ കുറച്ച് ആളുകളായിരിക്കും. അതായത് ഒരു 20%, ആ പോപ്പുലേഷൻ്റെ 20% ആ രാജ്യത്തിൻ്റെ 80%-ത്തോളം സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകൾ നടത്തുന്ന ആളുകൾ. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മൾ ഈ ലോകം തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്കത് മനസ്സിലാവും. ഈ ലോകത്ത് ടോപ്പ് 100 അല്ലെങ്കിൽ ടോപ്പ് 150, ടോപ്പ് 200 എന്ന് പറയുന്ന ലിസ്റ്റിൽ വരുന്ന ഒരു മില്ലനിയേഴ്സ് ആയിരിക്കും ഈ ലോകത്തിൻ്റെ മൊത്തം സമ്പത്തിൻ്റെയും ഒരു 80% അവരുടെ കയ്യിലായിരിക്കും. ഇപ്പം നമ്മളുടെ ഇന്ത്യയിൽ തന്നെ എടുക്കുകയാണെങ്കിൽ ടോപ്പ് ലെവലിൽ നിൽക്കുന്ന ബിസിനസ് പീപ്പിൾ അല്ലെങ്കിൽ സ്പോർട്സ് പേഴ്സൺ അല്ലെങ്കിൽ മൂവി സ്റ്റാർസ്, ഇവരുടെ കയ്യിലാണ് നമ്മളുടെ രാജ്യത്തിൻ്റെ സമ്പത്തിൻ്റെ ഒരു മെജോറിറ്റി ഓഫ് the portion ഉള്ളത്. സോ ഈ വളരെ കുറച്ച് ആളുകൾ, ഇവരുടെ കയ്യിലാണ് സമ്പത്ത് മുഴുവനുള്ളത്. ഇവരെയാണ് വൈറ്റൽ ഫ്യൂ എന്ന് അദ്ദേഹം വിളിച്ചത്. അതായത് വളരെ കുറച്ചാണെങ്കിലും ഒരു വൈറ്റലാണ്, നമ്മളുടെ സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് വളരെയധികം അത്യാവശ്യമായിട്ടുള്ള എക്കണോമിക് ആക്ടിവിറ്റീസ് കൂടുതൽ ഇൻവോൾവ് ആയിട്ടുള്ള ആളുകളാണ് ഈ വൈറ്റൽ ഫ്യൂ. നമ്മളെല്ലാവരും, നമ്മളെപ്പോലെയുള്ള സാധാരണ ജനങ്ങൾ, സാധാരണ ടാക്സ് പേയേഴ്സ്, ഇവരാണ് ട്രിവിയൽ മെനി എന്ന് പറയുന്നത്. Trivial many. So നമ്മളുടെ എക്കണോമിക് ആക്ടിവിറ്റി ഒരു രാജ്യത്തിൻ്റെ പുരോഗതിക്ക് ആവശ്യമാണ്. പക്ഷേ വൈറ്റൽ ഫ്യൂവിനെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ കാര്യമായി ഒന്നും ചെയ്യുന്നില്ല. ഇതാണ് വിൽഫ്രഡ് പെരേറ്റോ നടത്തിയ ഒബ്സർവേഷൻ. വിൽഫ്രെഡോ പെരേറ്റോയ്ക്ക് മനസ്സിലായി ഏത് തരത്തിലുള്ള എക്കണോമിക് ആക്ടിവിറ്റിയിലും ഈ 80/20 പ്രിൻസിപ്പിൾ ആപ്ലിക്കബിൾ ആണ്. ഇപ്പോൾ ഒരു കമ്പനി, ആ കമ്പനീൻ്റെ കസ്റ്റമേഴ്സിനെ എടുക്കുകയാണെങ്കിൽ ആ കസ്റ്റമേഴ്സിൻ്റെ ടോപ്പ് ലെവലിൽ നിൽക്കുന്ന ടോപ്പ് കസ്റ്റമേഴ്സായിട്ടുള്ള 20% കസ്റ്റമേഴ്സായിരിക്കും ആ കമ്പനിയുടെ 80% പ്രോഫിറ്റിൻ്റെയും കാരണം.
അതുപോലെ തന്നെ ഒരു കമ്പനിയിൽ ഒരു 10 പ്രോഡക്റ്റ്സ് അവർ വിൽക്കുന്നുണ്ടെങ്കിൽ അതിലെ ടോപ്പായിട്ടുള്ള 2 പ്രോഡക്റ്റ് ആയിരിക്കും അവരുടെ 80% പ്രോഫിറ്റും കൊണ്ടുതരുന്ന പ്രോഡക്റ്റ്സ് എന്ന് പറയുന്നത്. സോ ഏത് തരത്തിലുള്ള എക്കണോമിക് ആക്ടിവിറ്റി എടുത്താലും പാരേറ്റോ പ്രിൻസിപ്പിൾ ആപ്ലിക്കബിൾ ആണ്. എക്കണോമിക് ആക്ടിവിറ്റിയുമായി ബന്ധമുള്ള പാരേറ്റോ പ്രിൻസിപ്പിൾ നമ്മളുടെ ലൈഫിൽ എങ്ങനെയാണ് ആപ്ലിക്കബിൾ ആവുന്നതെന്ന് നോക്കാം. നമ്മൾ ദിവസവും നമ്മളുടെ ജീവിതത്തിൽ ചെയ്യുന്ന പല പല കാര്യങ്ങളിൽ 20% മാത്രം കാര്യങ്ങളെ നമ്മളുടെ ജീവിതത്തിന് കാര്യമായ വാല്യൂവോ ഒരു ഇമ്പ്രൂവ്മെൻറ്റോ ഒരു ഗ്രോത്തോ നൽകുന്നുള്ളൂ എന്നുള്ളതാണ് പാരേറ്റോ പ്രിൻസിപ്പിൾ നമ്മളുടെ ലൈഫിൽ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ളതിനുള്ള ഉത്തരം. അപ്പോൾ ഇന്ന് നിങ്ങൾ രാവിലെ എണീറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളെടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ നമ്മളുടെ ലൈഫിന് കാര്യമായ വ്യത്യാസം അല്ലെങ്കിൽ ഒരു ക്വാളിറ്റി, ഒരു ഇമ്പ്രൂവ്മെൻറ്റ് എല്ലാം നൽകുന്ന വളരെ കുറച്ച് കാര്യങ്ങളെ നമ്മൾ ചെയ്തിട്ടുണ്ടാവുള്ളൂ. ബാക്കിയുള്ള സമയം നമ്മൾ ഫോണിൽ സ്ക്രോൾ ചെയ്യാനോ അല്ലെങ്കിൽ ലൂസായിട്ടുള്ള ടോക്സ്, അതായത് വെറുതെ വർത്തമാനം പറഞ്ഞ് സമയം കളയാനോ വെറുതെ കുത്തിയിരിക്കാനോ മടി പിടിച്ചിരിക്കാനോ ഒക്കെ ആയിരിക്കും യൂസ് ചെയ്തിട്ടുണ്ടാവുക. സോ നമ്മളുടെ ലൈഫിന് കാര്യമായ വ്യത്യാസം വരുത്തുന്ന വളരെ കുറച്ച് കാര്യങ്ങൾ, മേ ബി നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും, കുട്ടികളുമായി കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും, അതല്ലെങ്കിൽ നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ നിങ്ങളൊരു ട്യൂഷന് പോയിട്ടുണ്ടാവാം, അവിടെ കുറച്ച് സമയം പഠിച്ചിട്ടുണ്ടാവാം, കൂട്ടുകാരുമായി സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ മെജോറിറ്റി ഓഫ് the തിങ്സും നമ്മളുടെ ലൈഫിൽ വാല്യൂ തരുന്നില്ല. നമ്മുടെ ലൈഫിൽ വാല്യൂ തരുന്ന 20% കാര്യങ്ങൾ മാത്രമേ നമ്മളൊരു ദിവസം ചെയ്യുന്നുള്ളൂ. ഇന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന 10 കാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ അതിൽ 2 കാര്യങ്ങളും ആയിരിക്കും നമ്മൾ ഏറ്റവും അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ. പക്ഷേ ഈ 2 കാര്യങ്ങളാണ് അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ നമ്മുടെ ലൈഫിൽ ചെയ്യാൻ കുറച്ച് മടി പിടിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇന്നത്തെ ദിവസം എനിക്ക് അത്യാവശ്യമായിട്ടൊരു ഫോൺ കോൾ ചെയ്യേണ്ടതുണ്ടായിരുന്നു. ഈ ഫോൺ കോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് ഒരു 1 വീക്കായിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം ചെയ്യണ്ട, പിന്നെ ചെയ്യാം, ഓ ഊണ് കഴിഞ്ഞിട്ട് വിളിക്കാം, ഓ 4 മണിയായില്ലേ ഇപ്പം തിരക്കായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഓരോ റീസൺ പറഞ്ഞിട്ട് ഞാനത് മാറ്റി വയ്ക്കുകയാണ്. കാര്യം എനിക്ക് ഫോൺ ചെയ്യാൻ വലിയ താല്പര്യമില്ല. സോ ബട്ട് അൾട്ടിമേറ്റ്ലി ഞാൻ ഇന്ന് രാവിലെ എണീറ്റിട്ട് eat that frog, eat that frog എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഒട്ടും ചെയ്യാൻ ഇഷ്ടമില്ലാത്ത ഒരു കാര്യം, അത് എങ്ങനെയെങ്കിലും നമ്മളുടെ ലൈഫിൽ അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാര്യമായൊരു വ്യത്യാസം ഉണ്ടാകും. കാര്യം ആ ഫോൺ കോൾ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ മേ ബി എൻ്റെ കാർ ഇൻഷുറൻസ് ഒത്തിരി കുറയും. അത് കുറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫിനാൻഷ്യലി എനിക്ക് അത്രയും ബേർഡൻ കുറവാണ്. അപ്പോൾ എൻ്റെ ലൈഫിൽ വാല്യൂ തരുന്നൊരു കാര്യമാണ്. പക്ഷേ എന്തുകൊണ്ടോ എൻ്റെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്ത് വന്ന് ചെയ്യേണ്ട ഒരു കാര്യമായതുകൊണ്ട് I was keep on avoiding it. Eat that frog എന്നുള്ള ബുക്കിലും പറയുന്നത് ഇതാണ്. അതായത് നമ്മൾക്കൊരു ലിസ്റ്റ് ഓഫ് 10 ഐറ്റംസ് എടുക്കുകയാണെങ്കിൽ അതിൽ 2 കാര്യങ്ങൾക്കായിരിക്കാം നമ്മളുടെ ലൈഫിൽ കാര്യമായ വ്യത്യാസം കൊണ്ടുവരാൻ 80% വാല്യൂ കൊണ്ടുവരുന്ന രണ്ട് കാര്യങ്ങൾ. ഈ രണ്ട് കാര്യങ്ങൾ എങ്ങനെ മനസ്സിലാക്കാമെന്നുള്ളത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ രണ്ട് കാര്യങ്ങളും വളരെയധികം നമ്മൾ അവോയ്ഡ് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും. ഈ രണ്ട് കാര്യങ്ങളും പക്ഷെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ ലൈഫിന് കാര്യമായ വ്യത്യാസം ഉണ്ടാവും, കാര്യമായൊരു വാല്യൂ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ചേഞ്ച് ഉണ്ടാവും, ഒരു പോസിറ്റീവ് ഇഫക്റ്റ് ഉണ്ടാവും. ഇനി ഈ രണ്ട് കാര്യങ്ങൾ, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളായിരിക്കും. അതുകൊണ്ട് നമ്മൾ ആദ്യമേ അത് ചെയ്ത് തീർക്കാൻ ശ്രമിക്കും. അൺഫോർച്ചുനേറ്റ്ലി അത് ചെയ്യാൻ എടുക്കുന്ന സമയവും ഈ രണ്ട് കാര്യങ്ങൾ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ എടുക്കുന്ന സമയവും സെയിം ആയിരിക്കും. പക്ഷെ നമ്മൾ ഇടേണ്ട എഫേർട്ട് ഡിഫറെൻ്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മളുടെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തിറങ്ങി വന്ന് ചെയ്യേണ്ട ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ അവോയ്ഡ് ചെയ്യും. അൺഫോർച്ചുനേറ്റ്ലി ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യം നമ്മൾ ഏറ്റവും അവസാനത്തിലേക്ക് വെക്കും. ഈ അവസാനത്തിലേക്ക് വെക്കുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ, നമ്മളുടെ സമയം മുഴുവനും നമുക്ക് നമ്മുടെ ലൈഫിൽ കാര്യമായി വാല്യൂ തരാത്ത കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ സ്പെൻഡ് ചെയ്യും. ആ സമയം മുഴുവനും കൺസ്യൂം ചെയ്ത് തീർന്നു. അവസാനം നമ്മൾക്ക് ചെയ്യേണ്ട ഈ കാര്യം വരുമ്പോഴേക്കും നമ്മൾക്ക് കൊടുക്കാനുള്ള ടൈമോ എനർജിയോ നമ്മളുടെ കയ്യിൽ ഉണ്ടാവില്ല. അങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമ്മൾ തള്ളി വെക്കുകയും വലിയ ചേഞ്ചൊന്നും നമ്മളുടെ ലൈഫിൽ കൊണ്ടുവരാൻ സാധിക്കാത്ത കാര്യങ്ങൾക്ക് നമ്മൾ ടൈം കൂടുതൽ കൊടുക്കുകയും നമ്മളുടെ അറ്റൻഷൻ കൂടുതൽ കൊടുക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് Eat that frog എന്ന് പറയുന്ന ബുക്കിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, if you have to eat a frog early in the morning, അന്നത്തെ ദിവസം നമുക്ക് ചെയ്യേണ്ട ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം ആ ഫ്രോഗിനെ കഴിക്കുക എന്നുള്ളതാണെങ്കിൽ, do it first thing in the morning. രാവിലെ തന്നെ അതങ്ങ് ചെയ്ത് തീർക്കുക. അത് ചെയ്ത് തീർത്ത് കഴിയുമ്പോൾ നമുക്ക് ഒരാശ്വാസം തോന്നും, ഓക്കെ, ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം കഴിഞ്ഞു, പക്ഷേ എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ വാല്യൂ കൊണ്ടുവരുന്ന കാര്യവും കഴിഞ്ഞു. സോ ഇനിയുള്ള കാര്യങ്ങൾ എനിക്ക് ഈസിയാണ്. അപ്പോൾ നമുക്ക് കുറച്ചധികം കോൺഫിഡൻസും ലഭിക്കും. സോ 80/20 റൂളിൽ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് ഈ ടോപ്പ് ആയിട്ട് നമ്മളുടെ ലൈഫിൽ കാര്യമായ വ്യത്യാസം വരുത്തുന്ന ഈ വൈറ്റൽ ഫ്യൂ ആയിട്ടുള്ള കാര്യങ്ങളെ റെക്കഗ്നൈസ് ചെയ്യുക, അവരെ അവോയ്ഡ് ചെയ്യാതിരിക്കുക, അതിനുവേണ്ടി ടൈം സ്പെൻഡ് ചെയ്യുക. Because അതാണ് നമ്മളുടെ ലൈഫിൽ കാര്യമായി ചേഞ്ച് ഉണ്ടാക്കുന്ന, പോസിറ്റീവായിട്ടുള്ളൊരു ഇഫക്റ്റ് ഉണ്ടാക്കുന്ന രണ്ട് കാര്യങ്ങൾ. അത് നമ്മളുടെ ലൈഫിൻ്റെ 80% ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാക്കുന്നു. 80/20 പ്രിൻസിപ്പിൾ അല്ലെങ്കിൽ പരേറ്റോ പ്രിൻസിപ്പിൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ go and eat that frog.